നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഒരു സാധാരണ ദിവസം കേട്ടോ. ഒരുപാട് തിരക്കൊന്നും പറയാൻ പറ്റില്ല, തീരെ തിരക്കില്ല എന്നും പറയാനായിട്ട് പറ്റില്ല കേട്ടോ. ഞങ്ങളൊരു നാലരയോട് കൂടിയിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശീവേലിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ആന വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ഞങ്ങളുടെ പ്രാദേശികം ക്യൂവിന് അവിടെ പോയി നിന്നു. അപ്പോൾ പ്രാദേശികം ക്യൂ ആ പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ അവസാന ഭാഗത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നിന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ശീവേലി എഴുന്നള്ളത്ത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. മൂന്ന് പ്രദക്ഷിണവും കാണാനായിട്ട് സാധിച്ചു. ഓരോ തവണ ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളുമ്പോഴും ഒരുപാട് പേരിങ്ങനെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും നന്നായി തൊഴുത് നമസ്കരിച്ചു കേട്ടോ. അങ്ങനെ ശീവേലിയുടെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് അകത്തേക്കുള്ള ക്യൂവിലേക്ക് നിൽക്കാനായിട്ട് സാധിച്ചത്. പിന്നെ കഷ്ടിച്ച് ഒരു അരമണിക്കൂറൊക്കെ നിൽക്കേണ്ടി വന്നുള്ളൂ. വളരെ വേഗം തന്നെ ഞങ്ങളുടെ മുന്നിലുള്ള ആ ഗേറ്റ് തുറന്നു. ഇന്നലെ ആ വലിയ ബലിക്കല്ലൊന്നും ചുറ്റേണ്ടി വന്നില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു. അങ്ങനെ അകത്തേക്ക് കയറിയത് മുകളിൽ ഇങ്ങനെ ധാരാളമായിട്ട് നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു പുകമയ ഉണ്ടായിരുന്നു കേട്ടോ അകത്ത്. അപ്പോൾ അകലെ നിന്ന് നമുക്ക് ആ മാലകളൊന്നും അങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. ആ വിളക്കിൻ്റെ ശോഭയിൽ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. ഉണ്ണിക്കണ്ണൻ ഇന്നലെ വലിയ കുറുമ്പൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം, ഇതിന് മുന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? ആ ഉരലിലൊക്കെ കാലിങ്ങനെ ചവിട്ടി വെച്ചിട്ട് ഉറിയിൽ നിന്ന് വെണ്ണ എടുക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു, കുറുമ്പായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ വെണ്ണ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കിട്ടിയിട്ട് വെണ്ണയൊക്കെ എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു. അപ്പോൾ കുറുമ്പൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല പുഞ്ചിരിച്ച് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം തെച്ചിയും നന്ദ്യാർവട്ടപ്പൂക്കളും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതേപോലെ രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് തുളസിയും താമരപ്പൂവും കൊണ്ട് കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിലുള്ള രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളൊക്കെ ചാർത്തിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു പൊന്നുണ്ണിയായിട്ട് ഒരു രണ്ടോ രണ്ടോ മൂന്നോ വയസ്സോ അതിൻ്റെ ഇടയിലാണ് പ്രായം കേട്ടോ. അങ്ങനെ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പൊന്നിൻ കിരീടം ഇങ്ങനെ ശിരസിൽ ചൂടിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. കുഞ്ഞു മുഖാണേ, വലിയ കാതുപൂക്കളുണ്ട്. രണ്ട് മാലകളുണ്ട് കേട്ടോ. ഒരെണ്ണം ആ വളയം പോലത്തെ മാലയാണ്. രണ്ടാമത്തെ മാല എന്ന് പറയുന്നത് യഥാർത്ഥ മാലയല്ല, ആ ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത് കയ്യിലൊരു വെണ്ണ ഉരുള ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പിടിച്ചിട്ട് സന്തോഷം കൊണ്ട് നമ്മൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇടത് കൈ ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ പൊന്നോടക്കുഴൽ അരകി അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. അരയിൽ അരയിൽ നല്ല ഭംഗിയിൽ നമുക്കിങ്ങനെ അകലെ നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ഒരു പട്ടുഗോണകം ചുറ്റിയിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ട കാലുകളൊക്കെയാണ്. പക്ഷെ കാൽത്തളകളൊന്നും ഇന്നലെ കാണാനായിട്ട് സാധിച്ചില്ല കേട്ടോ.
അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ നന്നായി നോക്കിയിരുന്നു, അവിടെ ഇല്ലേന്നൊരു സംശയം തോന്നിയപ്പോൾ നന്നായി നോക്കിയിരുന്നു, പക്ഷെ കണ്ടില്ല കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. പക്ഷെ ആ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയെങ്കിലും ബാക്കിയെല്ലാം നല്ല സുന്ദരനായിട്ട് അങ്ങനെ എല്ലാം എല്ലാ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ അണിഞ്ഞിട്ട് ആ വിളക്കിൻ്റെ നെയ് വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ തിളങ്ങണുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആ കഴുത്തിലുള്ള ഗോപി തിലകമൊക്കെ നല്ല തിളക്കമായിരുന്നു കാണാനായിട്ട്. അതൊക്കെ ആ മുഖത്തേക്ക് ഇങ്ങനെ ആ വെളിച്ചം ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല ഭംഗിയിൽ ആ മുഖം, കുഞ്ഞു മുഖം പുഞ്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെണ്ണ കയ്യിൽ പിടിച്ചിട്ട് വെണ്ണക്കണ്ണനായിട്ട് ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ണക്കണ്ണനെ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ആ സ്വർണം പൊട്ടുകൾ ഇങ്ങനെ കാതിലൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, നെറ്റിയിലും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. തുമ്പിയൊക്കെ ചന്ദനം കൊണ്ട് നല്ല രസത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചന്ദനം കൊണ്ട് തന്നെയാണ് കിരീടവും ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു. അവിടെ തൊഴുത് തിരിഞ്ഞു നിന്നുകൊണ്ട് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ കന്നിമൂലക്കിലുള്ള ഗണപതി, പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് അങ്ങനെ ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെയും മുന്നത്തെ ദിവസത്തെ മാലകൾ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നിറയെ തുളസിയിൽ കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഴുവനായിട്ടും താമരയിതളിൽ കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു. മുഴുവനായിട്ടും റോസാപ്പൂ, നല്ല ചുവപ്പ് ചുവപ്പ് കളറുള്ള ആ റോസാപ്പൂവിൽ കോർത്തിട്ടുള്ള മാലകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ വിഷ്ണുവിൻ്റെ സുഹൃത്ത് വലയുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ അങ്ങനെ സംസാരിച്ച് നിന്നു. അതിനിടയിലാണ് ദീപമൊക്കെ തെളിയിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നും കൂടി അവിടെ ഇങ്ങനെ നന്നായി തൊഴുതിട്ടാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാനായിട്ട് എത്തിയത്. അപ്പോൾ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ ഇന്നലെ തുളസി മാലയുണ്ടായിരുന്നു. പിന്നെ ഒരു നാമമാലയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഉണ്ടായിരുന്നു വെറ്റിലമാല, വെറ്റിലയും അതുപോലെ തന്നെ താമരയും തെച്ചിയൊക്കെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. അവിടെ തൊഴുതു. അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു. പിന്നെ വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് തൊഴുതു. പിന്നെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ പച്ച നിറത്തിലുള്ള ഒരു പട്ടുടയാടയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മാലയായിട്ട് ആ ചെയിൻ, മാലയുടെ ചെയിൻ ഉണ്ടല്ലോ, അത് ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. എന്നിട്ടൊരു ലോക്കറ്റ് പോലെ വേറൊരു സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിങ്ങനെ ചന്ദനത്തിൻ്റെ ആ ചെയിനിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. രണ്ട് തോളുകൾക്ക് ഇടയിലായിട്ട് ആ വെള്ളിപ്പൂക്കൾ ഉണ്ടായിരുന്നല്ലോ മുൻപുണ്ടായിരുന്നത്, അതും ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പൊട്ട് ഇങ്ങനെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് ചുവന്ന നിറത്തിലുള്ള പൊട്ടാണ് കുത്തിയിട്ടുള്ളത്. അത് കൂടാതെ ആ നെറ്റിയിൽ മൂന്ന് സ്വർണ്ണപ്പൂക്കളും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ചന്ദനം കൊണ്ട് കിരീടവും ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു.
അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കും ഒക്കെ ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്കെത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു പച്ച പട്ടിങ്ങനെ അരയിൽ മുറുകെ ചുറ്റി ചുറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. ആ കാതിൽ ഒരെണ്ണം അല്ല കേട്ടോ, പിന്നെയും കുഞ്ഞു കുഞ്ഞു നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ പതിച്ചിട്ടുള്ളതും കൂടെ ചാർത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെ അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിൽ വന്നിട്ടാണ് ആ പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. അങ്ങനെ നന്നായി ഒന്നുകൂടി ഭഗവാനെ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ആ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു കുഞ്ഞു കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള വസന്ത എന്നു പേരുള്ളൊരു ഭക്ത എന്നോട് പറയാനായിട്ട് ആവശ്യപ്പെട്ട ഒരു കഥയാണ്. അതായത് ഭൃഗുമുനിയുടെ കഥയാണ് കേട്ടോ. ഭൃഗുവും അവരുടെ സാരസ്വത ബ്രാഹ്മണരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു ചർച്ചയിൽ ഇങ്ങനെ ഏർപ്പെട്ടിട്ടിരിക്കുക. അതായത് ഒരു മീറ്റിംഗ് ഒക്കെ പോലെ, അതാണ് കേട്ടോ. അങ്ങനെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളിലെ ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്ഷമാശീലം, അതാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാദേവനാണോ ബ്രഹ്മാവിനാണോ മഹാവിഷ്ണുവിനാണോ ആർക്കാണ് ക്ഷമാശീലം കൂടുതലുള്ളതെന്ന് അവർക്ക് കണ്ടെത്തണം. പക്ഷെ അതിനെന്തെങ്കിലും ഒരു വഴി വേണമല്ലോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു, ഭൃഗുവിനെ ഏൽപ്പിച്ചു. ഭൃഗു ഒന്ന് പോയി കണ്ടെത്തിയിട്ട് വരൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭൃഗു പറഞ്ഞു, ആ ശരി ഞാൻ പോയി കണ്ടെത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ അച്ഛനാണല്ലോ. അപ്പോൾ ബ്രഹ്മാവ് ഒരു സിംഹാസനത്തിൽ ഇങ്ങനെ വലിയ ഒരാളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭൃഗു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഇരിപ്പിടമുണ്ട്. അവിടെ പോയിരുന്ന് കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ചിട്ട് യാതൊരുവിധ ബഹുമാനവും ഇല്ലാത്ത രീതിയിൽ അങ്ങടെ ചെന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം വന്നു. എന്ത് തന്നെ ബഹുമാനിക്കാതെ വന്നിരിക്കേ എന്ന് വെച്ചിട്ട് ബ്രഹ്മാവിന് ആകെ ദേഷ്യം വന്നിട്ട് ചോദിച്ചു, എന്താ ഭൃഗുവെ കാണിക്കണത്, ഇങ്ങനെയാണോ ബഹുമാനമില്ലാതെയാണോ ഇങ്ങനെ വന്നിട്ട് ഇരിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയാൻ തുടങ്ങി കേട്ടോ. ഗംഭീര വഴക്ക് ഈ ഭൃഗുവിനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭൃഗു ഒന്നും തിരിച്ചു പറയണില്ല. അദ്ദേഹം ആ കുഴപ്പമില്ല, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സാരമില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു കേട്ടോ. ചീത്ത പറയുന്നുണ്ട് ബ്രഹ്മാവ്, അതിൻ്റെ ഇടയിൽ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. അപ്പോൾ ഈ പോണ വഴിക്ക് പറയുന്നുണ്ട് തോറ്റു തോറ്റു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അവർക്കൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് വന്ന സരസ്വതി ദേവിക്ക് കാര്യം മനസ്സിലായി കേട്ടോ. കാരണം പരീക്ഷിക്കാനാണ് വന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ തോറ്റുപോയി. അതാണ് ഈ തോറ്റു തോറ്റു എന്ന് പറഞ്ഞിട്ട് ഭൃഗു മഹർഷി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അടുത്തതായിട്ട് ഭൃഗു പോയത് മഹാദേവൻ്റെ അടുത്തേക്കാണ് കേട്ടോ, കൈലാസത്തിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ മഹാദേവനും അതേപോലെ പാർവതി ദേവിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഭൃഗു മഹർഷി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അത് കണ്ടപാടെ മഹാദേവൻ ജ്യേഷ്ഠനാണല്ലോ, ജ്യേഷ്ഠൻ ഇങ്ങനെ ഓടി വന്നു അനിയനെ കെട്ടിപ്പിടിക്കാനായിട്ട്. അങ്ങനെ ഭൃഗു വളരെ ദേഷ്യത്തോടു കൂടെ, ഏയ് നിക്ക് നിക്ക് നിക്ക്, അവിടെ നിന്നാൽ മതി, ഈ മൃതശരീരത്തിലുള്ള ഭസ്മൊക്കെ എൻ്റെ ദേഹത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കെട്ടിപ്പിടിക്കാൻ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് ദൂരേക്ക് മാറി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് മഹാദേവനെ അങ്ങോട്ട് ചീത്ത വിളിച്ചു കേട്ടോ. അങ്ങനെ മഹാദേവൻ എന്തായി, ഭയങ്കര ദേഷ്യം വന്നു. അദ്ദേഹം ആ ശൂലൊക്കെ എടുത്തിട്ട് ഭൃഗുവിനെ കുത്താനായിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പാർവതി ദേവി ഇങ്ങനെ പറയുന്നുണ്ടോ, ഓ തോറ്റു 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാദേവനോട്. അപ്പൊ എന്താ തോറ്റു എന്ന് പറയുന്നത് ചോദിച്ചു. അതെ, പരീക്ഷിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ഈ ശൂലൊക്കെ എടുത്തിട്ട് കുത്താണോ ചെയ്യുന്നത്? ഇപ്പൊ തന്നെ ദേ സരസ്വതി ദേവി എന്നെ ഫോൺ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇതൊക്കെ സംഭവിച്ചു, തോറ്റുപോയില്ലേ മഹാദേവ എന്ന് പാർവതി ദേവി മഹാദേവനോട് ചോദിച്ചപ്പോഴാണ് മഹാദേവനും കാര്യം മനസ്സിലായത്. അങ്ങനെ ഭൃഗു അവിടെ നിന്നും ഇറങ്ങിട്ടോ. പിന്നെ ചെന്നത് ഭഗവാന്റെ അടുത്തേക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നേ, അവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പൊ ഉറങ്ങുന്ന സമയത്താണ് ഭൃഗു മഹർഷി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ ഈ ഉറക്കം കണ്ടപ്പോ തന്നെ ഭൃഗു എന്താ ചെയ്തതെന്ന് അറിയോ? ഓടി ചെന്നിട്ട് ആ നെഞ്ചിൽ ഇങ്ങനെ ആഞ്ഞ ചവിട്ടി, ഭഗവാന്റെ നെഞ്ചിൽ അങ്ങടെ ചവിട്ടി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഭഗവാൻ ഞെട്ടിയിട്ട് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അതാ ഭൃഗു നിൽക്കണു അവിടെ. അപ്പൊ അദ്ദേഹം സ്നേഹത്തോടെ വന്നിട്ട് ഭൃഗുവിൻ്റെ അടുത്ത് ചോദിക്കുക, അങ്ങയുടെ ഈ പൂ പോലുള്ള കാൽപാദങ്ങൾ എൻ്റെ കാ എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ചവിട്ടിയപ്പോൾ വേദനിച്ചാണോ ആവോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പൊ ഭൃഗു ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ചീത്ത പറയുന്ന വിചാരിച്ച്, പക്ഷെ സ്നേഹത്തോടെ ചോദിക്കുക ഭൃഗുവിൻ്റെ കാൽപാദം വേദനിച്ചോ എന്ന്. അപ്പൊ നമ്മുടെ ഭഗവാനാണെങ്കിൽ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ആ അസുരന്മാരൊക്കെ ആയിട്ടുള്ള യുദ്ധത്തിൽ അവരുടെ ഇടിയും ഗദ കൊണ്ടുള്ള അടിയും ഒക്കെ ഈ നെഞ്ചിലാണല്ലോ കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നെഞ്ചൊക്കെ ഇങ്ങനെ തടുക്കുന്ന സമയത്ത് നല്ല ഇങ്ങനെ കരുത്തായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അവിടേക്കാണ് ഭൃഗു വന്ന് ചവിട്ടിയത്. അപ്പൊ ഭൃഗുവിൻ്റെ ആ പൂ പോലുള്ള പാദങ്ങൾ വേദനിച്ചുവോ എന്നാണ് നമ്മുടെ ഭഗവാൻ ഭൃഗുവിനോട് ചോദിച്ചു കേട്ടോ. ഭൃഗു ശരിക്കും അതിശയിച്ചു പോയി അതാ ചോദ്യം കേട്ടിട്ട്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, ഭൃഗുവിനെ നന്നായി നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ പാദസേവകളൊക്കെ ചെയ്തതിന് ശേഷം ഗംഭീരമായി സ്വീകരിച്ചിരുത്തുക. എന്നിട്ട് പറയുക ഭൃഗുവിനോട്, അങ്ങയുടെ ഈ കാൽപാദം പതിഞ്ഞ ആ ഒരു അടയാളം ഉണ്ടല്ലോ എൻ്റെ നെഞ്ചിൽ, അത് ഞാൻ ശ്രീവത്സം എന്നുള്ള മറുകായിട്ട് തുടർന്ന് അണിയുന്നതായിരിക്കും. അതായത് ഭക്തൻ്റെ കാൽപാദം പതിഞ്ഞ ആ ഒരു അടയാളം എന്ന് പറയുന്നത് എനിക്ക് അലങ്കാരമാണ്, അത് ഞാൻ എപ്പോഴും അണിയുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭഗവാന്റെ ആ നെഞ്ചിൽ കാണുന്ന മറുകിനെ ശ്രീവത്സം എന്നാണല്ലോ പറയുക. അത് ഭൃഗുമുനി ചവിട്ടിയ അടയാളമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അത്രയും ഭക്തവത്സലനാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. അപ്പോൾ ഭൃഗുവിന് മനസ്സിലായി കേട്ടോ. കാരണം അവരുടെ ചർച്ച എന്തായിരുന്നു, ആരായിരുന്നു ഏറ്റവും കൂടുതൽ ക്ഷമാശീലം ഉള്ളത് എന്നായിരുന്നു. അപ്പം അതിൽ അച്ഛൻ്റെ അടുത്ത് പോയി, ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ നിന്ന് ഗംഭീര ചീത്ത കേട്ടത്, മഹാദേവൻ്റെ അടുത്ത് പോയപ്പോൾ ശൂലം കൊണ്ട് കുത്താനാ വന്നത്. പക്ഷേ ഭഗവാനാകട്ടെ സ്നേഹത്തോടെ പരിചരിക്കുക ചെയ്തത്. അപ്പോൾ എപ്പോഴും ഭഗവാനെ, ഗുരുവായൂരപ്പനെ ഭജിക്കണം എന്നാ പറയാ. നമ്മളൊക്കെ സാധാരണ ഈ ഒന്നും അറിയാത്തവരെ, ക്ഷമാശീലമില്ലാത്തവരെ, ഒന്നും അറിയാത്തവരാ നമ്മൾ. അപ്പം അങ്ങനെയുള്ളവരെപ്പോഴും ഗുരുവായൂരപ്പനെ ഭജിക്കണം എന്നാ പറയുക. അപ്പോൾ നമ്മൾ എന്ത് തന്നെ തെറ്റുകൾ ചെയ്താലും അതെല്ലാം ക്ഷമിക്കാനുള്ള ആ ഒരു ക്ഷമ ഭഗവാനുണ്ടെന്ന് പറയും. അങ്ങനെ ഭഗവാനെയാണ് കൂടുതൽ ഭജിക്കേണ്ടത് എന്നാണ് അവർക്ക് ഉത്തരം കിട്ടിയത് കേട്ടോ. അപ്പം നല്ലൊരു സന്ദേശം കൂടെയുള്ള ഒരു കഥയാണല്ലേ. ഈ കഥ സ്മരിക്കാനായിട്ട് നമ്മളെ സഹായിച്ച വസന്ത ചേച്ചിക്കും കൂടെ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ.
ഇനി നമുക്ക് പറയാനുള്ളത് ഭഗവാന്റെ മാലകളെ കുറിച്ചാണ് കേട്ടോ. എപ്പോഴും ഭക്തർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉണ്ടമാല എന്താണ്, അതേപോലെ തന്നെ വനമാല എന്താണ്, തിരുമുടിമാല എന്താണ്, എങ്ങനെയാണ് അത് ഷീട്ടാക്കേണ്ടത്, ഇനി അത് വാങ്ങുന്നത് എപ്പോഴാണ്, വാങ്ങിക്കഴിഞ്ഞാൽ എവിടെ എങ്ങനെയാണ് കൊണ്ടുപോയിട്ട് അത് വെക്കേണ്ടത്, നമ്മുടെ ഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോകാമോ എന്നൊക്കെ എപ്പോഴും കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് താഴെ ഈ മാലകളെക്കുറിച്ച് ഒരു ചോദ്യം കാണാറുണ്ട്. അപ്പോൾ മാലകളെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പറയാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പന് ഏതൊക്കെ മാലകളാണ്, ഏതൊക്കെ പുഷ്പങ്ങൾ കൊണ്ടാണ് മാലകൾ ചാർത്തുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട് അല്ലേ, ചെത്തി മന്ദാരം തുളസി പിച്ചക മാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ മാലകളൊക്കെ. ഇവിടെ ചെത്തി എന്ന് പറയുന്നത് തെച്ചി എന്നാണ് ഗുരുവായൂരിൽ പറയുക. തെച്ചിയും മന്ദാരവും തുളസിയും പിച്ചകമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മന്ദാരത്തിൻ്റെയും പിച്ചകത്തിൻ്റെയും ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന, പരസ്പരം ഒട്ടിപ്പിടിക്കുന്ന ഇതളുകളാണ് അതിനുള്ളത്. അതുകൊണ്ട് കഴിവതും അതങ്ങനെ മാല കെട്ടാനായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അതേപോലെ തന്നെ അശോകം, ശംഖുപുഷ്പം ഇവയൊക്കെയും മാല കെട്ടാനായിട്ട് എടുക്കാമെങ്കിലും ആ പൂക്കളുടെ പ്രത്യേകത കാരണം ഇതേപോലെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും, വിഗ്രഹത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് സാധാരണയായിട്ട് അങ്ങനെ മാല കോർത്ത് കാണാറില്ല. പിന്നെ അതുപോലെ രൂക്ഷഗന്ധമുള്ള പുഷ്പങ്ങളില്ലേ, അതെടുക്കാറില്ല. നാരുകളും പശയൊക്കെയുള്ള ഇതളൊക്കെയുള്ള പുഷ്പങ്ങൾ അത് മാല കെട്ടാനായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് സാധാരണയായിട്ട് തെച്ചിയും തുളസിയും താമര ഇതളും അതേപോലെ തന്നെ നന്ദ്യാർവട്ടവുമാണ് ഭഗവാനെ സ്ഥിരമായിട്ട് മാല കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഓരോ ദിവസവും വർണ്ണന പറയുന്ന സമയത്തും ഇതേ പുഷ്പങ്ങൾ തന്നെയാണല്ലോ എല്ലാ ദിവസവും മാലയിൽ കാണാറുള്ളത്. അതുപോലെ മുല്ലപ്പൂവ് ചില സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഭഗവാന്റെ ആ കുളപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഉത്സവത്തിന്റെ സമയത്തെ ഭഗവാൻ ഇങ്ങനെ ആ കിഴക്കേ ഗോപുര നടയിലൂടെ കയറുന്ന സമയത്ത് അരിയും മുല്ലപ്പൂവും വിതറിയിട്ടാണ് എതിരേൽക്കുക എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ ഉറ ഉറങ്ങാനായിട്ട് കിടക്കൂലോ, അപ്പോൾ ആ ശയ്യയിൽ ആ പട്ടുമെത്തയ്ക്ക് ചുറ്റും ഇതേപോലെ മുല്ലപ്പൂക്കൾ വിതറാറുണ്ട്. പിന്നെ ആറാട്ട് ദിവസം ആ പശുക്കിടാവിൻ്റെ കരച്ചിലൊക്കെ കേട്ട് ഉണരുന്ന ഭഗവാന്റെ ആ നീരാട്ടമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പൂജയുണ്ട്. ആ പൂജയ്ക്കും മുല്ലപ്പൂക്കൾ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ പുറമേ നിന്ന് കൊണ്ടുവരുന്ന മാലകളൊന്നും ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കാറില്ല കേട്ടോ. അതുണ്ടാക്കുന്നത് പാരമ്പര്യ അവകാശികളായിട്ടുള്ള പതിമൂന്ന് കുടുംബങ്ങൾ ചേർന്നിട്ടാണ്. അത് വാര്യർമാർ, നമ്പീശന്മാർ, അതുപോലെ പിഷാരടിമാർ, അവർക്കാണ് കേട്ടോ മാല കെട്ടാനും അതിനുള്ള പൂക്കളൊക്കെ കൊണ്ടുവരാനുള്ള അവകാശമുള്ളത്. പിന്നെ മാല കെട്ടുന്നത് ദർഭപ്പുല്ല്, അതുപോലെ തന്നെ വഴുതപ്പുല്ല് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് ഉപയോഗിച്ചിട്ടാണ്. അല്ലാതെ നൂലോ അതുപോലെ തന്നെ വാഴനാരോ ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിന് ദിവസവും ധാരാളം മാലകൾ വേണം. വനമാലയാണ് പ്രധാനം. നമ്മളതിനെ ഉണ്ടമാല എന്ന് വിളിക്കും കേട്ടോ. നമുക്കത് ഷീട്ടായിട്ട് വാങ്ങാനും സാധിക്കും. അത് പിന്നീട് പറയാം. അപ്പോൾ ഈ ഉണ്ടമാലകൾ മൂന്ന് സമയങ്ങളിലായിട്ടാണ് ചാർത്താറുള്ളത്. ആദ്യം ഉഷപൂജയ്ക്ക് മുൻപായിട്ട് രണ്ട് ഉണ്ടമാലകൾ ചാർത്തും. പിന്നെ പന്തീരടിക്കും അതേപോലെ നവകത്തിൻ്റെയും ആ ഒരു സമയത്ത് വേറെ പുതിയ രണ്ട് ഉണ്ടമാലകൾ ചാർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നട തുറക്കുന്ന സമയത്താണ് വേറെ പുതിയ രണ്ട് ഉണ്ടമാലകൾ ചാർത്തുക കേട്ടോ.
ഇനി അത് കൂടാതെ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ രണ്ട് നവകം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഉണ്ടമാല അധികമായിട്ട് ചാർത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണ്ടമാല നമുക്ക് ഷീട്ടാക്കിയിട്ട് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് അതിന് തുകയായിട്ട് അടയ്ക്കേണ്ടത്. ഇനി തിരുമുടി മാലേനെ പറ്റിയിട്ട് പറയാം. അതായത് ഭഗവാന്റെ ആ കിരീടത്തിന് മുകളിലായിട്ട് ചാർത്തുന്നതാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. അതും നമുക്ക് ഷീട്ടാക്കാം കേട്ടോ. നാൽപ്പത് രൂപയാണ് അതിന് തുക വരുന്നത്. ആകെ നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുന്ന മാലകൾ ഒന്ന് ഉണ്ടമാലയും വേറൊന്ന് തിരുമുടിമാലയാണ് കേട്ടോ. ഇനി വരുന്നത് ശീവേലിമാല എന്ന് പറയപ്പെടുന്ന തിടമ്പുമാലയാണ്. അതായത് ഭഗവാന്റെ ശീവേലി എഴുന്നള്ളിക്കുന്ന സമയത്ത് ആ തിടമ്പിന് മുകളിലെ അണിയുന്ന ഒരു മാലയാണ് തിടമ്പുമാല എന്ന് പറയുന്നത്. അതുകൂടാതെ വാതിൽമാടത്തിലും നാലമ്പലത്തിനകത്തും ധാരാളമായിട്ട് ഇങ്ങനെ നിറമാലകൾ ചാർത്താറുണ്ടല്ലോ. അതിനെ പിരിമാല എന്നാണ് പിരിമാല എന്നാണ് പറയുക. അതിങ്ങനെ പിരിച്ച് പിരിച്ചിട്ടാണ് ആ മാല ഇങ്ങനെ കോർക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പിരിമാല എന്ന് പറയുന്നത്. അതുകൂടാതെ വിവാഹ ആവശ്യങ്ങൾക്കായിട്ട് തുളസിമാല ഉണ്ടാക്കാറുണ്ട്. അതേപോലെ വാഹനത്തിൻ്റെ പൂജയ്ക്കും മാല വേണം. പിന്നെ ഇത് കൂടാതെ ഇടത്തരികത്ത് കാവിലമ്മയ്ക്ക് ചെമ്പരത്തി കൊണ്ടും അശോകം കൊണ്ടും അത് രണ്ട് ഈ രണ്ട് പൂക്കളും പൂജയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പക്ഷെ മാല കെട്ടാനായിട്ട് ഉപയോഗിക്കാറില്ല. ഗുരുവായൂരപ്പന് ചാർത്തുന്ന അതേപോലെയുള്ള മാലകൾ തന്നെയാണ്, അതേ അതേ പുഷ്പങ്ങൾ ഉപയോഗിച്ചുള്ള മാലകൾ തന്നെയാണ് ഉപദേവകൾ ഉപദേവതകൾക്കും ചാർത്താറുള്ളത് കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നും നാമജപം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും ഒക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.